ഹലോ ഗായ്സ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നത്. അതായത് ഞാനും എൻ്റെ ചേട്ടനൊക്കെ അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നുമില്ല. ഞങ്ങളുടെയൊക്കെ ബർത്ത്ഡേക്ക് എന്താ പറയുക, ഒരു പായസം വെക്കുക അങ്ങനെയുള്ള പരിപാടികളാണ്. ഞാൻ ഷർട്ട് മേടിച്ചു കൊടുത്തു ചേട്ടന് ഗിഫ്റ്റായിട്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നുമില്ല, കേക്ക് മുറിയൊന്നുമില്ല, പായസം ആണ്. അമ്മ പായസം ഉണ്ടാക്കി തരും, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇവന്മാരൊക്കെ ഇങ്ങനെ പിള്ളേർ, ഇവന്മാരുടെ കാലമായപ്പോഴാണ് നമ്മൾ ഈ കേക്ക് മുറി ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ. ഇതിപ്പോൾ ചുമ്മാ ഒരു ഇവന്മാർക്കൊക്കെ ഒരു സന്തോഷമാകാൻ വേണ്ടിയിട്ട് ഒക്കെ ചെയ്തതാണ്. ചേട്ടന് നാൽപ്പത്തൊന്ന് വയസ്സായി കേട്ടോ, എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഞങ്ങൾ തമ്മിൽ രണ്ട് വയസ്സിന് വ്യത്യാസം. അപ്പോൾ പറയാൻ വന്ന് പറഞ്ഞു വന്നത്, ഈ കേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കേക്കാണിത്. ഈ വാനിലയുടെ ഈ ഈ മറ്റേ സംഭവം പുരട്ടുന്ന കേക്കൊന്നും ഇഷ്ടമല്ല. അത് ഈ ചോക്ലേറ്റ് പുരട്ടുന്ന അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഈ കേക്കാണ് ഇഷ്ടം. അവിടെ ഇരുന്നപ്പോൾ ഞാൻ ചുമ്മാ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഞങ്ങളുടെ റൂമൊക്കെ, ഹാള് ഇതാണ് നമ്മുടെ ഹാള്. ചേട്ടൻ ഷർട്ടൊക്കെ ഇട്ടുന്ന അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത് പൊട്ടിക്കുന്ന സമയത്ത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു ആ പൊട്ടിയത്. നമ്മുടെ ആദർശിൻ്റെ കയ്യിലിരുന്നത്.
കാണാൻ പറ്റത്തില്ല ഇവിടെ. ഇങ്ങോട്ട്.
ചിലപ്പോ ഇങ്ങോട്ട് വരും, അതാ അങ്ങോട്ട് പോകും.
അത് കുഴപ്പമില്ലടാ. നിക്ക്.
പിടിച്ചോ, ഇപ്പഴാ പൊട്ടിക്കണോ? പൊട്ടിക്കും.
നിക്ക് ചേട്ടാ, കട്ടിച്ച് കഴിയുമ്പോൾ കട്ടി നിക്ക്. പാറ, happy ബർത്ത്ഡേ പാറ. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
സ്പീക്കർ വെക്കാം. വേണ്ട വേണ്ട
വേണ്ട, ആ, ഇവിടെ വാ. അത് നിർത്ത്, ആ പാട്ട് നിർത്ത്.
മുറിച്ചോ.
Happy birthday to you, happy birthday to you.
ചെറുതായിട്ട് എല്ലാവർക്കും.
ആ, happy ബർത്ത്ഡേ.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ. അല്ല കൂടാ നാളെ ഇച്ചിരി നമ്മുടെ ചാനലിന് എല്ലാവർക്കും വേണ്ടി.
ചാനൽ എല്ലാവർക്കും വേണ്ടിയിട്ടാ,
ഉം.
ചാനൽ എല്ലാവർക്കും വേണ്ടിയിട്ടാ.